നീ ഇവിടുന്ന് കാണുന്നതല്ലേ? എന്താ ഞങ്ങൾ ചെയ്യണേ?
കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തുന്ന മറ്റൊരു വിഷയമാണ് ഇന്നലെ ഗബ്രി നമ്മുടെ റസ്മിന് ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് കാണാത്ത ഒരുപാട് പേരുണ്ട്. ശരിക്കും അത് വലിയ സീനായിട്ടുള്ള കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. സംഭവം ഇത്രയേ ഉള്ളൂ. ജാസ്മിനും അതുപോലെ തന്നെ റസ്മിനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് ഗബ്രി പിന്നിൽ നിന്ന് വരുന്നുണ്ട്. എന്നിട്ടിങ്ങനെ സ്വാഭാവികമായിട്ട് വന്നിട്ട് തലയിൽ പിടിച്ചിട്ട് എന്താ നിനക്ക് തലവേദന ഉണ്ടാന്ന് ചോദിച്ചിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ട് പോകുന്നൊരു സംഭവമാണ്. എനിക്കതിനകത്ത് തോന്നിയത് അത് ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യമാണ്, ഇതൊന്നും വിവാദമാകേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ഓൾറെഡി മേ ബി അവർക്ക് കാണിക്കണമെന്നുണ്ടാകും. അതായത് ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും തമ്മിലുണ്ടായിട്ടുള്ള കാര്യങ്ങളും അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. അതുകൊണ്ടത് അങ്ങനെയാണെന്ന് തീർക്കുന്നതിന് വേണ്ടി, വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഗബ്രി വന്നിട്ട് റസ്മിൻ്റെ അടുത്തും അങ്ങനെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ല വേറെ എന്തെങ്കിലും ഞരമ്പ് രോഗം പുള്ളിക്കുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഗബ്രിക്ക് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കൈ പിടിച്ചിരിക്കുക, ഈ ടച്ചിങ്സ് ഭയങ്കര പ്രശ്നമാണ് പുള്ളിക്ക്. ഞാനതിനെ നെഗറ്റീവായിട്ടല്ല പറയുന്നത്. അവിടെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട് ബിഗ് ബോസ് വീടിനകത്ത്. അപ്പോൾ ഒരുപാട് പേരുണ്ട്, എല്ലാവരും കീപ്പ് ചെയ്യുന്ന ഒരു ബൗണ്ടറി ഉണ്ട്, ഒരു നമ്മുടെ അൻസിബ പറഞ്ഞതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ കാണിക്കുന്ന ഒരു മാനേഴ്സ് ഉണ്ട്. അത് പലപ്പോഴും ഗബ്രിയുടെ കാര്യത്തിൽ കാണുന്നില്ല. ഓഡിയൻസ് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ഒരു മര്യാദ കാണിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ പേഴ്സണലി എനിക്കിത് കണ്ടിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യം തോന്നിയിട്ടില്ല. ഇതിനകത്തൊരു സദാചാരം കാണേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാഷ്വൽ തിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഗബ്രി മനസ്സിലാക്കേണ്ടത് ജാസ്മിനും ഗബ്രിയും തമ്മിലുണ്ടായ പല ഇത്തരം പ്രവൃത്തികളും പുറത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവായി മാറിയിട്ടുണ്ട്. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് വേറൊരു പെൺകുട്ടിയുടെ അടുത്തും പോയിട്ട് ഇമാതിരി പരിപാടി കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്തരത്തിലുള്ള വകതിരിവൊക്കെ ഓരോരുത്തർക്ക് സ്വയം ഉണ്ടാവേണ്ടതാണ്.